ഫാമിലി വീക്കിൽ മത്സരാർത്ഥികളിൽ എല്ലാവരുടെയും കുടുംബം ഹൗസിലേക്ക് വന്നുവെങ്കിലും ലക്ഷ്മിയുടെ അമ്മ മാത്രമാണ് വന്നത്. 4 വയസ്സുകാരൻ മകനെ ബിഗ് ബോസ് ടീം ഹൗസിലേക്ക് പ്രവേശിപ്പിച്ചില്ല. അത് ബിബി പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചയായി. ചില നിയമങ്ങൾ അനുസരിച്ചതിനാലാണ് ലക്ഷ്മിയുടെ കുഞ്ഞിനെ വീട്ടിലേക്ക് കയറ്റാതിരുന്നതെന്ന് അവതാരകൻ മോഹൻലാലും വ്യക്തമാക്കി. ലക്ഷ്മിയും ഭർത്താവും തമ്മിലുള്ള വിവാഹമോചനമടക്കമുള്ള കേസുകൾ നിലനിൽക്കുന്നതിനാലാണ് കുഞ്ഞിനെ ഷോയിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയതെന്ന് പ്രചരിച്ചപ്പോൾ ലക്ഷ്മിയുടെ ഭർത്താവ് അനന്തപത്മനാഭൻ പ്രതികരിച്ചെത്തിയിരുന്നു. താനും ലക്ഷ്മിയും തമ്മിൽ ഒരു പ്രശ്നങ്ങളുമില്ലെന്നും ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടില്ലെന്നും കുഞ്ഞിനെ ഹൗസിൽ കയറ്റുന്നതിൽ തനിക്ക് എതിർപ്പില്ലെന്ന് ബിഗ് ബോസ് ടീമിനെ അറിയിച്ചതായും പറഞ്ഞിരുന്നു. എന്നാൽ സത്യാവസ്ഥ അതല്ലെന്ന് വെളിപ്പെടുത്തുകയാണ് മുൻ ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സായി കൃഷ്ണ. ഒപ്പം ലക്ഷ്മിയും ഭർത്താവും തമ്മിലുള്ള കേസിന്റെ വിവരങ്ങളും അനന്തപത്മനാഭനെ അറിയാവുന്നവർ കുറിച്ച കമന്റുകളുടെ സ്ക്രീൻഷോട്ടുകളും സായി കൃഷ്ണ സ്വന്തം യൂട്യൂബ് ചാനൽ പങ്കിട്ട പുതിയ വീഡിയോയിലൂടെ പുറത്തുവിട്ടു. ഭർത്താവുമായി സെപ്പറേറ്റഡ് ആണെന്നും ഡിവോഴ്സിന് ഒരുങ്ങുകയാണെന്നും ബിഗ് ബോസ് ഹൗസിൽ വച്ച് ലക്ഷ്മി തന്നെയാണ് പറഞ്ഞത്. ലൈവ് കണ്ടവർക്കതറിയാം. മാത്രമല്ല, ഹോട്ടൽ ടാസ്കിൽ ചലഞ്ചറായി ശോഭയെത്തിയപ്പോൾ പ്രൊട്ടക്ഷൻ ഓർഡർ എടുത്തുവച്ചതിനെക്കുറിച്ച് ലക്ഷ്മി പറയുന്നുണ്ട്. ശോഭ മത്സരാർത്ഥിയായിരുന്നപ്പോൾ പ്രൊട്ടക്ഷൻ ഓർഡറിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ കിട്ടിയ ഇൻഫർമേഷനാണ് തനിക്ക് ഉപകാരപ്പെട്ടതെന്നും ലക്ഷ്മി പറഞ്ഞത് കേട്ടിരുന്നു. ഷോയിൽ വെച്ച് ഭർത്താവിനെക്കുറിച്ച് ലക്ഷ്മി സംസാരിച്ചിട്ടില്ല. താൻ സിംഗിൾ പാരന്റ് എന്ന നിലയിലാണ് മുന്നോട്ടു പോകുന്നത് എന്ന തരത്തിലായിരുന്നു സംസാരം മുഴുവൻ. ഷോയിലേക്ക് ആരെ എടുത്താലും അവരെക്കുറിച്ചും അവർ ഭാഗമായ കേസുകളെക്കുറിച്ചുമെല്ലാം വിശദമായി ബിഗ് ബോസ് ടീം അന്വേഷിക്കും. ലക്ഷ്മിയുമായി കേസോ വഴക്കോ ഒന്നുമില്ലെന്നാണ് ഭർത്താവും കസിൻ ബ്രദറും പറയുന്നത്. എന്നാൽ 2025-ൽ ആലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ 1023 എന്ന നമ്പറിൽ ഒരു എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പരാതിക്കാരി ലക്ഷ്മിയാണ്. IPC 1860 ആക്ടിട്ടാണ് കേസെടുത്തിട്ടുള്ളത്. മെയ് മാസം കൊടുത്ത കേസാണ്. പ്രതി ആവലാതിക്കാരിയെ ജാതി മതാചാരപ്രകാരം 14.06.2020 തീയതി വിവാഹം കഴിച്ച് പ്രതികളും മറ്റും താമസിച്ചു വന്നിരുന്ന ആമ്പലപ്പുഴ ആമയിടയിലുള്ള മാളിയക്കൽ വീട്ടിൽ ഭാര്യഭർത്താക്കന്മാരായി താമസിച്ചു വരവേ ആവലാതിക്കാരിക്ക് വിവാഹ സമ്മാനമായി ലഭിച്ച 58 പവൻ സ്വർണ്ണാഭരണങ്ങളും ടിയാലുടെ മകന് ലഭിച്ച 10 പവൻ സ്വർണ്ണാഭരണങ്ങളും ഉൾപ്പെടെ 68 പവൻ സ്വർണ്ണാഭരണങ്ങൾ രണ്ടാം പ്രതി കൈവശപ്പെടുത്തി ഒന്നാം പ്രതി പല ആവശ്യങ്ങൾ പറഞ്ഞ് 55 ലക്ഷം രൂപ ആവലാതിക്കാരിയുടെ പക്കൽ നിന്നും വാങ്ങിച്ചെടുത്തും കൂടാതെ പ്രതികൾ ടി മാളിയക്കൽ വീട്ടിൽ വെച്ചും ഒന്നാം പ്രതി യുകെയിൽ വെച്ചും ആവലാതിക്കാരിയെ ശാരീരികവും മാനസികവുമായി ദേഹോപദ്രവം ഏൽപ്പിച്ചും ഒന്നാം പ്രതിക്ക് യുകെയിൽ പഠിക്കുന്നതിനായി ആവലാതിക്കാരി വീണ്ടും 15 ലക്ഷം രൂപ കൂടി നൽകണമെന്ന് പ്രതികൾ ആവശ്യപ്പെട്ടു എന്നുമാണ് എഫ്ഐആറിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിലൊന്നാം പ്രതി രണ്ടാം പ്രതി എന്നൊക്കെ പറയുന്നത് ആരെയാണെന്ന് ലക്ഷ്മിയുടെ ഭർത്താവിന് നന്നായി മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. വെറുതെ കേസില്ല എന്ന് പറയരുത്. വനിതാ കമ്മീഷനിലേക്ക് പോയ കേസിന്റെ വിവരങ്ങളടക്കം ഞങ്ങളുടെ കയ്യിലുണ്ട്. ലണ്ടനിലുള്ള ലക്ഷ്മിയുടെ ഭർത്താവിന്റെ വിവരങ്ങളും കയ്യിലുണ്ട്. പുറത്തൊരു ബിഗ് ബോസ് കളിക്കാൻ താൽപ്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇതൊന്നും പരസ്യമായി പറയാത്തതെന്ന് സായികൃഷ്ണ പറഞ്ഞു. അനന്തപത്മനാഭന് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും അത് മനസ്സിലാക്കിയതിനാലാണ് ലക്ഷ്മി ഡിവോഴ്സിന് അപേക്ഷിച്ചത് എന്നുമാണ് ഇരുവരെയും പരിചയമുള്ളവർ കമന്റായി കുറിച്ചത്. 45 ലക്ഷം രൂപ വരെ ലക്ഷ്മി നഷ്ടപരിഹാരമായി ഭർത്താവിൽ നിന്നും ആവശ്യപ്പെട്ടതായി അറിയാൻ കഴിഞ്ഞുവെന്നും സായികൃഷ്ണ പറയുന്നു.